Hi friends, welcome back to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് വെസ്റ്റേൺ ഷർട്ട്സും ടോപ്സ് മോഡലായിട്ടാണ്. എല്ലാം ബ്രാൻഡ് പ്രൊഡക്ട്സ് ആണ്. ഇതിന്റെയൊക്കെ സെയിൽ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി ആണ്. ഓരോ പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് പിങ്ക് കളറിൽ വരുന്ന റിങ്കിൾ റയോണിൽ വരുന്ന ഒരു ഓവർ സൈസ് ഷർട്ടാണ്. ഹാഫ് സ്ലീവാ വരുന്ന ഓഫ് ഷോൾഡർ ആണ്. റിങ്കിൾ റയോണ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ സമ്മറിനൊക്കെ വെയർ ചെയ്യാൻ ഓക്കെ ആയിരിക്കും. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് ഓൺലി. ഈ പ്രൊഡക്റ്റിന്റെ എം ആർ പി വന്നിട്ടുള്ളത് six double nine, sale rate three twenty. Next one wrinkle റയോണിൽ വരുന്നൊരു പിസ്ത ഗ്രീൻ കളറ് ഫുൾ സ്ലീവ് ഷർട്ടാണ്. ഫുൾ സ്ലീവ് ആണ്, ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്. ഇവിടെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിന്റെ എം ആർ പി വന്നിട്ടുള്ളത് seven double nine, sale rate three twenty. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് X L and double X. ഇത് വണ്ണ് ജോർജറ്റിൽ വരുന്ന ഒരു വെസ്റ്റേൺ ടോപ്പാണ്. ഫുൾ സ്ലീവാണ് വരുന്നത്. എൻഡ് പോർഷൻ ഇലാസ്റ്റിക് ഉണ്ട്. നെക്ക് പോർഷനിൽ ടൈ ചെയ്യാനുള്ളൊരു നോട്ടുണ്ട്. എം ആർ പി വന്നിട്ടുള്ളത് സെവൻ ഡബിൾ നയൻ. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് double X L and triple X L only. ഇതാണ് ബാക്ക് പോർഷൻ. ലൈറ്റ് ലാവൻഡർ കളറിൽ ബ്ലാക്ക് ഡോട്ട് വരുന്നൊരു മോഡലാണ്. നെക്സ്റ്റ് വൺ കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയലിൽ വരുന്ന ഒരു ഓവർ സൈസ് ഷർട്ടാണ്. ബട്ടർഫ്ലൈ പ്രിൻറ്റ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഷർട്ടാണ്. സ്ലീവ് ഹാഫ് സ്ലീവാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് X L and double X L ആണ്. നെക്സ്റ്റ് വൺ റിങ്കിൾ റയോൺ മെറ്റീരിയലിൽ വരുന്നൊരു ഹൈലോ ടൈപ്പ് ഓവർ സൈസ് ടോപ്പാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ത്രീ ഫോർത്ത് സ്ലീവാണ്. ഓഫ് വൈറ്റ് കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു മോഡലാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് medium, large and X L. M R P വന്നിട്ടുള്ളത് സിക്സ് ഡബിൾ നയൻ. ആണ് back portion. Next one Lycra മെറ്റീരിയലിൽ വരുന്നൊരു ഫ്ലോറൽ പ്രിൻറ്റ് ടോപ്പാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഇങ്ങനെ സ്ലീവ്ലെസ് വന്നിട്ട് അതിനെ ഇങ്ങനെ ബട്ടർഫ്ലൈ സ്ലീവ് പോലെ വേറൊരു മെറ്റീരിയൽ കൊണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ലൈനിങ് വരുന്നുണ്ട്. ലിക്ര മെറ്റീരിയലാണ്, അതുകൊണ്ട് സ്ട്രെച്ചബിൾ ആണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large and X L only. M R P വന്നിട്ടുള്ളത് six double nine. Back portion ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. നെക്സ്റ്റ് വൺ റിങ്കിൾ റയോൺ മെറ്റീരിയൽ വരുന്ന ബ്ലൂ ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ടോപ്പാണ്.
ഇത് എം ആർ പി വന്നിട്ടുള്ളത് seven double nine. Size size ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് medium and large only. Sleeve half സ്ലീവാണ്. End portion elastic ഉണ്ട്. നെക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. ആണ് ബാക്ക് പോർഷൻ. റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ലാസ്റ്റ് പ്രൊഡക്റ്റ് ഒരു ഓവർ സൈസ് ടീഷർട്ടാണ്. ഓഫ് ഒരു ഓഫ് വൈറ്റ് കളറിൽ വരുന്ന ഓവർ സൈസ് ടീഷർട്ടാണ്. ഇതിനൊരു മിക്കീന്റെ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട്. സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ ആണ്. Back portion. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കാം, വാട്സപ്പിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അയക്കാം. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് കാണാം. അതുവരെ ബൈ.